ഇത് എന്താ ഉണ്ടാക്കണേ? ഏ?
ഇതിന്റെ കുറവ് ഏതായാലും ഇവിടെ.
ഏ?
ഇത് എന്താന്ന് അങ്ങോട്ട് വാ.
എന്താ?
ഇച്ചിരി കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാ. അതിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും തേങ്ങായും എല്ലാം കൂടെ വറുത്ത് ഇത് വെച്ചിട്ടുണ്ട്. തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി. ഈ തേങ്ങ കൊത്തി ഈ നെയ്ക്കകത്ത് വറുത്ത് ഇടണം. ഏലക്ക പൊടിച്ചത് ഇങ്ങനെ ചക്ക ഉള്ള കാലത്ത് വരട്ടി ഇങ്ങനെ എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് കണ്ടിച്ചെടുത്തിട്ട് ഈ ശർക്കര കൂട്ടി അടിച്ച് മിക്സിക്കകത്ത് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോഴത്തേക്ക് കുഞ്ഞു പോയി കുമ്പളങ്ങ എടുത്തോണ്ട് വാ.
അതാണ് ഇടനേല. നല്ല മണം അതിന്. ഇതിൽ ഇത്ര നല്ലല്ലേ ഉള്ളൂ. നമുക്കിത് അവിടെ ഉണ്ട്, അവിടെ നിന്ന് പറിച്ചിട്ട് വരാം. ഇത്ര ഇല മതിയായിരിക്കും. നമുക്ക് പോവാം.
തേങ്ങായും അരിയും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത്, അരിപ്പൊടിയും കൂടെ അതിനകത്തോട്ട് നെയ്ക്കകത്ത് വറുത്ത തേങ്ങ. ഇടയ്ക്കിടയ്ക്ക് ഓരോ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് നല്ല. ചക്കയും ശർക്കരപ്പാനിയും കൂടെ അടിച്ചതാണ് മിക്സിയിൽ. ഏലക്ക, ശകലം ഉപ്പ് ഒരു പൊടിക്ക്. ഇനി ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഇതിനകത്ത് ഇതെല്ലാം കൂടെ കഴുകിയിട്ട് തിളച്ചോ.
വേണ്ട, മഴ വരുന്നു. അയ്യോ, ഇനിയിപ്പോൾ തന്നെ എടുത്തോണ്ട് ഓടേണ്ട വരും പെരയ്ക്കകത്തേക്ക്. ഇത്ര നേരം മഴ പെയ്യാണ്ടിരുന്നു, ഇപ്പോൾ ദാ പെയ്തു. എനിക്ക് ഭയങ്കര വലിപ്പമല്ലേ?
കിട്ടിയില്ല.
ഇത് എന്താ ഉണ്ടാക്കുന്നത്? ഏ?
ഇതിന്റെ കുറവ് ഏതായാലും ഇവിടെ.
ഏ?
ഇത് എന്താന്ന് അങ്ങോട്ട് വാ.
എന്താ? ഏ? ചക്കയുടെ?
അപ്പയ്ക്ക് ഇഷ്ടമല്ലല്ലോ.
അല്ല.
മഴ വരുമെന്ന് തോന്നുന്നുണ്ട്. വേകുന്നതിനപ്പുറം എടുത്ത് പെരയ്ക്കകത്ത് കൊണ്ടുപോകേണ്ട വരും. നോക്കാം, പെയ്തില്ല ഇവിടുന്ന് വേകട്ടെ. നല്ല മണം വരുന്നുണ്ട്. ഒരെണ്ണം പൊളിച്ച് നോക്കട്ടെ. ഇപ്പോൾ കുമ്പളപ്പം ഇല്ലാത്ത സമയമല്ലേ, അപ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ചൂടാ, ടേസ്റ്റ് നോക്കട്ടെ. നേരെ രാത്രിയായി, വെട്ടമില്ല. അയ്യോ, കൈ പൊള്ളിയിട്ട്.